ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു breakfast recipe ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഉണ്ടിയും കടലയും എന്നാണ് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ടിയും കടലയും ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് ഞാനിവിടെ ഒരു കുക്കറിലോട്ട് ഒരു ആറേഴ് മണിക്കൂർ കുതിർത്ത് വെച്ച കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളവും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു ആറേഴ് വിസിൽ വരെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. കടല വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ പിന്നെ ഗോതമ്പ് പൊടി കുഴച്ചെടുത്തതാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുഴച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിക്ക് പകരം അടി അരിപ്പൊടി വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇതുപോലെ എല്ലാം ഒന്ന് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കടല ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു കടായിലോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും അല്ല സോറി മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ഈ ബോൾസ് എല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ ഗോതമ്പ് ഉണ്ട ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് ആവശ്യമെങ്കിൽ വെള്ളം വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉപ്പൊക്കെ ആവശ്യമാണെങ്കിൽ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഒന്ന് തവി വെച്ചിട്ട് പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനും അടിയിൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഗോതമ്പ് ഉണ്ടകളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മിക്സ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഒന്ന് കറക്കി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതിലോട്ട് കുറച്ച് വെള്ളം കുറവ് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്ക് സവാള ഒന്ന് വഴറ്റി ഇടാനുണ്ട്. അപ്പോൾ അതിനായി ഞാനിവിടെ ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് പാൻ ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇത് പിന്നെ ഉണ്ടിയും കടലയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കടല ഉണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഗോതമ്പ് ഉണ്ടിക്ക് പകരം നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് അത് വെച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.